കണ്ടാൽ സുന്ദരി ഇടുമ്പോൾ ഫിറ്റ്, ഇട്ടു കഴിഞ്ഞാൽ ലൂസ് എന്താണ്? കണ്ടാൽ സുന്ദരി ഇടുമ്പോൾ ഫിറ്റ്, ഇട്ട് കഴിഞ്ഞാൽ ലൂസ്. ഇത് നമ്മൾ പെൺകുട്ടികൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. എല്ലാവരും ഇപ്പൊ വിചാരിക്കുന്നുണ്ടാവും ഇത്രയും ബുദ്ധി ഉണ്ടായിരുന്നു.
തലൈക്കുമീതെ ശൂന്യാകാശം.
പകൽ മുഴുവൻ തമ്മി തല്ലി നടക്കും, രാത്രിയാകുമ്പോൾ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങും. ആര്? ഏ പറഞ്ഞോളൂ, പറഞ്ഞോളൂ. ഭാര്യയും ഭർത്താവാണെന്നാണ് ആര് ചോദിച്ചത്? ഞാൻ ഈ ആൻസർ പ്രതീക്ഷിച്ചു. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹസ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഇഞ്ചോടിഞ്ച് മത്സരാർത്ഥികളെ നമുക്കൊന്ന് പരിചയപ്പെടേണ്ട. പേര്, സ്ഥലം എവിടെ?
വത്സല, കാസർഗോഡ്.
കാസർഗോഡ് നിന്ന് വരികയാണ് എല്ലാവരും. പേര്?
ഉത്തര. രമണി.
രമണി.
സുമതി. ദീപ. സുശീല.
കരുണാകരൻ.
വിശ്വനാഥൻ, പ്രതാപൻ, രാമചന്ദ്രൻ, സഹദേവൻ,
സിദ്ധാർത്ഥ്.
ഇനി നമ്മുടെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിനെ കുറിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. പത്ത് ക്വസ്റ്റ്യൻസ് ചോദിക്കും. കുസൃതി ചോദ്യമാണ് ചോദിക്കുന്നത്. രസകരമായ കുസൃതി ചോദ്യമാണ്. ഇരുപത് സെക്കൻഡിനുള്ളിൽ ആൻസർ പറയുക. ഏറ്റവും കൂടുതൽ ആൻസർ ആരാണോ പറയുന്നത് അവർ വിജയി. ഓക്കെ, അപ്പോൾ നമുക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാം. തയ്യാറാണോ? എല്ലാവരും റെഡിയാണോ? എപ്പോഴേ റെഡിയല്ലേ?
അപ്പൊ തുടങ്ങാം അല്ലേ?
ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കണക്കിലുള്ള രണ്ട് ശരീരഭാഗങ്ങൾ ഏതൊക്കെ? കണക്കിലുള്ള രണ്ട് ശരീരഭാഗങ്ങൾ. ആ, കാൽ, ഒന്നുകൂടി, അര. അപ്പോൾ കറക്റ്റ് ആൻസർ ആണ്. പക്ഷെ രണ്ടുപേര് രണ്ടുപേരായിട്ടല്ലേ ആൻസർ പറഞ്ഞത്, അതുകൊണ്ട് മാർക്ക് രണ്ടുപേർക്കും കിട്ടത്തില്ല.
ബുദ്ധിക്കൊരു അഞ്ചു പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
ഒരാള് ആ ക്വസ്റ്റ്യൻ ക്യാൻസൽ. ആ വേറെ ക്വസ്റ്റ്യൻ ചോദിക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് തന്നെ ചോദിക്കാം. തിന്നാൻ വേണ്ടിയാണ് എന്നെ വാങ്ങാറ്, എന്നാൽ ആരും എന്നെ തിന്നാറില്ല. ആരാണ് ഞാൻ? തിന്നാൻ വേണ്ടിയാണ് എന്നെ വാങ്ങാറ്, എന്നാൽ ആരും എന്നെ കഴിക്കാറില്ല. ആരാണ് ഞാൻ? നമ്മൾ കഴിക്കാൻ വേണ്ടിയാണ് ഈ സാധനം വാങ്ങുന്നത്, പക്ഷെ ആരും കഴിക്കാറില്ല. കുസൃതി ചോദ്യമല്ലേ? പറഞ്ഞോ. ഏ അറിയത്തില്ല. ടൈം ഔട്ടായി. Answer plate. നമ്മൾ കഴിക്കാൻ വേണ്ടിയല്ലേ വാങ്ങുന്നേ, പ്ലേറ്റ്. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ജോമെട്രി ക്ലാസ്സിൽ കണക്ക് മാഷിനെ സഹായിക്കുന്ന രണ്ട് പെൺകുട്ടികൾ ആരല്ല?
ഭൂഗോളത്തിന്റെ ഓരോ സ്പന്ദനവും കണക്കിലാണ്.
ജോമെട്രി ക്ലാസ്സിൽ കണക്ക്, ഇതൊരു വല്ലാത്ത ചോദ്യമായി പോയല്ലേ?
എങ്കിലും ബുദ്ധിയുള്ള ആരെങ്കിലും ഒക്കെ കാണും, ചിന്തിക്കാൻ കഴിവുള്ള ആരെങ്കിലും ഒക്കെ ഈ കൂട്ടത്തിൽ കാണും. അറിയത്തില്ല? ര- ആ, രണ്ട് ലെറ്ററേ ഉള്ളൂ രണ്ട് പേരിനും, ആകെ രണ്ട് വാക്ക്. ഒരു ഒന്ന് ഒരു പേര് പറഞ്ഞാലും മതി.
ബ, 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 ബ. ഹേ. ഇപ്പൊ കേട്ടോ.
ബിന്ദുവും രേഖയും. ബിന്ദു, രേഖ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കാം, ശ്രദ്ധിച്ചു കേൾക്കണേ. ഇത് എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണേ, ബുദ്ധിയുള്ളവർക്ക് പെട്ടെന്ന് പറയാം.
ഹേയ്, അങ്ങനെയൊന്നുമില്ല. അതെന്താ നിനക്ക് ബുദ്ധി ഇല്ലേ?
പിന്നിട്ട വഴികളിലൂടെ സഞ്ചരിക്കരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ട്? പിന്നിട്ട വഴികളിലൂടെ സഞ്ചരിക്കരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ട്? ഏ? അല്ല, ഏ? പിന്നിട്ട വഴികളിലൂടെ സഞ്ചരിക്കരുത് എന്ന് പറയത്തില്ലേ, അത് എന്തുകൊണ്ടാണ് പറയുന്നത്? കാരണം ആ, കാരണം പിന്നിട്ട വഴികളിലൂടെ സഞ്ചരിക്കരുത്. ക്വസ്റ്റ്യന് തന്നെയുണ്ട് ആൻസർ, പെട്ടെന്ന് പറഞ്ഞു. പിന്നിട്ട വഴികളിലൂടെ സഞ്ചരി
പിന്നിട്ട വഴികളിൽ കാലിന് കൊള്ളുന്നുണ്ട്.
എവിടാ? പേര് സുമതി. സുമതി. നമ്മുടെ സുമതി ആന്റിയാണ് ആൻസർ പറഞ്ഞേക്കുന്നത്.
കാണാനൊരു ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ.
അപ്പോൾ നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ് അടുത്തത്. നാലാമത്തെ ക്വസ്റ്റ്യന് മുന്നേ ഇവിടെ ആ, നമ്മുടെ ഈ മാമാരും മാമിമാരും ആരെങ്കിലും പാട്ട് പാടോ? പാട്ട് പാടോ? അങ്ങയുടെ പേര്? ഒരു പാട്ട്, ഒരു പാട്ട്, ഒരു പാട്ട്. ആ, രണ്ടു വരി.
ഇഷ്ടപ്രാണേശ്വരി
ഞാനിവിടെ ഉണ്ടേ.
നിന്റെ ഏതൻ തോട്ടം എനിക്കു വേണ്ടി, ഏഴാം സ്വർഗം എനിക്കു വേണ്ടി, ഇഷ്ടപ്രാണേശ്വരി.
നല്ലൊരു ക്ലാപ്പ്. അങ്ങളുടെ പേരെന്താ? പ്രതാപൻ. അപ്പോൾ നമ്മുടെ പ്രതാപൻ മാമൻ നല്ലൊരു പാട്ട് ഞങ്ങൾക്ക് രണ്ടുപേരായാലും മനോഹരമായി പാടിത്തന്നു. അപ്പോൾ നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഓക്കെ, നാലാമത്തെ ക്വസ്റ്റ്യൻ. ഭാരം നിറച്ചു വരുന്ന വണ്ടിയെ ഒറ്റക്കാലുകൊണ്ട് നിർത്താൻ കഴിവുള്ളത് ആർക്ക്? ഇവിടെ പറഞ്ഞു. ആ, നമ്മുടെ സുമതി. സുമതി. നമ്മുടെ സുമതി ആന്റി രണ്ട് ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞേക്കുകയാണ്. ഡ്രൈവർക്കാണ് ഒറ്റക്കാലിൽ നിർത്താൻ കഴിവുള്ളത്.
ഇനി എത്രാമത്തെ ക്വസ്റ്റ്യൻ? അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. ഇനി ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് കിട്ടും. കൈ പൊക്കിയിട്ട് ആൻസർ പറയണം കേട്ടോ. ഓക്കെ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. ഒറ്റ വിരൽ കൊണ്ട് അഞ്ചാറ് പേരെ മുകളിൽ എത്തിക്കാൻ കഴിയും. സൂപ്പർമാൻ അല്ല, സ്പൈഡർമാൻ അല്ല, ആരാണ് ഞാൻ?
ഈ ഇരിക്കണ ഞാനില്ലേ, അത് ഞാനല്ല.
ഒറ്റ വിരൽ കൊണ്ട് അഞ്ചാറ് പേരെ മുകളിലൊക്കെ എത്തിക്കാൻ കഴിയും. സൂപ്പർമാനും അല്ല, സ്പൈ ആ അതെന്നാ നമ്മളെ സുമതി ആന്റി.
പിന്നെ
നമ്മുടെ സുമതി ആന്റി അതിഗംഭീരമായി ആൻസർ പറഞ്ഞേക്കുകയാണ്. കാസർഗോഡുകാർക്ക് അഭിമാനമായി മാറിയിരിക്കുകയാണ് നമ്മുടെ സുമതി ആന്റി. എല്ലാരും ഇപ്പൊ വിചാരിക്കുന്നുണ്ടാവും ഇത്രയും ബുദ്ധി ഉണ്ടായിരുന്നു. അപ്പോൾ എത്രാമത്തെ ക്വസ്റ്റ്യൻ? ആറാമത്തെ ക്വസ്റ്റ്യൻ. ആറാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കാം. മീശ മാധവൻ എന്ന സിനിമ എല്ലാരും കണ്ടിട്ടുണ്ടല്ലോ. അതിൽ മീശയില്ലാത്ത മാധവൻ ആര്? പറഞ്ഞോ പറഞ്ഞോ പെട്ടെന്ന് പറഞ്ഞു. മീശ മാധവൻ എന്ന സിനിമയിൽ മീശയില്ലാത്ത മാധവൻ ആര്? അപ്പൊ ആഴത്തിൽ അങ്ങ് ചിന്തിക്കണ്ട, ബേസ് ലെവലിൽ നിന്ന് ചിന്തിച്ചാ മതി. മീശ മാധവൻ എന്ന സിനിമയിൽ മീശയില്ലാത്ത മാധവൻ.
മാധവൻ തന്നെ.
ഒരു ക്ലൂ തരാം, ക്ലൂ തരാം. ആ മാധവന്റെ ഫ്രണ്ടില് രണ്ട് വാക്ക് ചേർത്താ മതി, കിട്ടും. മാധവന്റെ ഫ്രണ്ടിൽ ആകെ രണ്ട് ലെറ്ററും കൂടെ ചേർത്താ കിട്ടും. വേറൊരു ക്ലൂ തരാം ഇപ്പൊ ഇപ്പൊ എല്ലാവരും പറയും. ഒരു നടിയുടെ പേരാണ്, പറഞ്ഞു.
ഇത് എന്ത് തരത്തിലാണ് ഇത് നാളെ യൂട്യൂബിൽ വരികയെന്ന് പേടിക്കണം.
ആ ക്വസ്റ്റ്യൻ ക്യാൻസൽ, എല്ലാവരും പറഞ്ഞു. ആറാമത്തെ ക്വസ്റ്റ്യൻ അല്ലേ നമ്മളിപ്പോ ചോദിച്ചത്? ആറാമത്തെ ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ആയിട്ട് വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കണേ. കണ്ടാൽ സുന്ദരി, ഇടുമ്പോൾ ഫിറ്റ്, ഇട്ടു കഴിഞ്ഞാൽ ലൂസ്, എന്താണ്? കണ്ടാൽ സുന്ദരി, ഇടുമ്പോൾ ഫിറ്റ്, ഇട്ട് കഴിഞ്ഞാൽ ലൂസ്. ഇത് നമ്മൾ പെൺകുട്ടികൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്.
ഓ സാറേ,
ആൺപിള്ളേർ ഉപയോഗിക്കുമെങ്കിലും കൂടുതലും പെൺകുട്ടികളാണ് ഉപയോഗിക്കുന്നത്. കണ്ടാൽ സുന്ദരി, ഇടുമ്പോൾ ഫിറ്റ്, ഇട്ട് കഴിഞ്ഞാൽ ലൂസ്. ഇപ്പോഴും എല്ലാവരും ഉപയോഗിച്ചിട്ടുണ്ട് ഈ സാധനം. ഇതിലുള്ള ആന്റിയുടെ പേര് ഉത്തര.
ഉത്തര.
അടിപൊളി പേര്. നമ്മുടെ ഉത്തര ആന്റി ആൻസർ പറഞ്ഞേക്കു. വളയാണ് ആൻസർ. ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച് കേൾക്കണം, എങ്കിലേ ആൻസർ പറയാൻ പറ്റുള്ളേ. നമ്മുടെ വീട്ടിൽ സാധാരണയായി ആരെങ്കിലും വരുമ്പോൾ അവർക്ക് ഇരിക്കാൻ ഒരു കസേര ഇട്ട് കൊടുക്കും. മറിച്ചൊരു സ്റ്റൂളാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ അവർ ഇരിക്കാതിരിക്കാൻ കാരണമെന്ത്?
ആ ഇവിടെ പറഞ്ഞു ആൻസർ വത്സല. നമ്മളെ വത്സല ആന്റി വളരെ ഗംഭീരമായി ആൻസർ പറഞ്ഞേക്കുകയാണ്. ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച് കേട്ടിരുന്നു. ഇപ്പോഴാണ് അതിന്റെ ട്രിക്ക് മനസ്സിലായത്. മനസ്സിലായി വരണതേ ഉള്ളൂ, മൈൻഡിൽ വരണതേ ഉള്ളൂ. ഇനിയുള്ളത് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇത് കടുപ്പിച്ച് ചോദിക്കണം, അല്ലെങ്കിൽ എല്ലാരും പറയും. ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിജി ഓടിച്ച കാർ ഏത്? ഗാന്ധിജി ഓടിച്ച കാർ ഏത്? ഏ ഇവിടെ ആരാണ് പറഞ്ഞത്? ആ ഇവിടെ ആങ്കിളാണ് പറഞ്ഞത് ആദ്യമായിട്ട്. പേര് സിദ്ധാർത്ഥ്. അപ്പോൾ നമ്മുടെ സിദ്ധാർത്ഥ് അങ്കിളാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. ബ്രിട്ടീഷുകാരാണ് ആൻസർ. ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ. അതിനു മുന്നേ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ഒരു പാട്ട് പാടിയാലോ? ഏ പാട്ട് എക്സ്പെർട്ട് അല്ലല്ലേ? ഡാൻസ് ആണെങ്കിലാ? നമ്മൾ ആന്റിമാരെല്ലാവരും കൂടി ഒരു നാടൻ പാട്ടും എന്തെങ്കിലും പാടിത്തരോ?
തലൈക്കുമീതെ ശൂന്യാകാശം താഴെ മരുഭൂമി, തപസ്സു ചെയ്യും വേഴാമ്പൽ ഞാൻ ദാഹജലം തരുമോ, ദാഹജലം തരുമോ. അഴലിൽ പഞ്ചാഗ്നി നടുവിൽ അഞ്ചിന്ദ്രിയങ്ങളും പുകയുമ്പോൾ, അഴലിൽ പഞ്ചാഗ്നി നടുവിൽ അഞ്ചിന്ദ്രിയങ്ങളും പുകയുമ്പോൾ, തൊഴുകൈ കുടന്നയിൽ ആത്മാവിലിത്തിരി ദാഹജലം തരുമോ, ദാഹജലം തരുമോ.
ഏ
തലൈക്കുമീതെ ശൂന്യാകാശം താഴെ മരുഭൂമി, തപസ്സു ചെയ്യും വേഴാമ്പൽ ഞാൻ ദാഹജലം തരുമോ, ദാഹജലം തരുമോ, ദാഹജലം തരുമോ.
അപ്പോൾ നമ്മുടെ പ്രതാപൻ മാമനും പിന്നെ ചങ്ങാതിമാരും കൂടി നല്ല അടിപൊളി പാട്ട് നമുക്ക് ഒരു നല്ലൊരു നാടൻ പാട്ട് തന്നെയാണ് നമുക്ക് പാടി കേൾപ്പിച്ചു തന്നിരിക്കുന്നത്. ഇനി നല്ലൊരു ക്ലാപ്പ്, അതിനകത്ത് വേണം ക്ലാപ്പ്. ഇത് എല്ലാവർക്കും അറിയാന്നുള്ള ക്വസ്റ്റ്യൻ ആണ്, ആലോചിച്ച് പെട്ടെന്ന് കിട്ടും. സ്ത്രീകൾ ഭർത്താക്കന്മാരെ വിളിക്കുന്ന ഒരു മത്സ്യത്തിന്റെ പേരുണ്ട്, സ്നേഹപൂർവ്വം വിളിക്കുന്ന. സ്ത്രീകൾ ഭർത്താക്കന്മാരെ ചില നേരത്തെ സ്നേഹപൂർവ്വം വിളിക്കുന്ന ഒരു മത്സ്യത്തിന്റെ പേര്. ഏട്ടല്ല, മത്സ്യം, മത്സ്യം, മീനിന്റെ.
അല്ല. ഓ, നിങ്ങ അവിടെ കാസർഗോഡ്. ആ ഓ, അപ്പൊ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ അല്ല. കാര്യം പല സ്ഥലത്തും മീനിന് പല പേരാണ്. അപ്പോൾ നമുക്ക് വേറെ ക്വസ്റ്റ്യൻ ചോദിക്കാം. ചോറിന്റെ കൂടെ കൂട്ടാൻ പറ്റാത്ത കറി ഏത്? ചോറിന്റെ കൂടെ കൂട്ടാൻ പറ്റാത്ത കറി. കറി ഏ കറി കറി ചോറിന്റെ കൂടെ കൂട്ടാൻ പറ്റാത്ത കറി ഏത്? നമ്മളിവിടെ സാധാരണ പോവും, കഴിക്കാനൊക്കെ പോവാറുണ്ട്. പറഞ്ഞോ, അറിയത്തില്ല. Time out. Bakery. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. പകൽ മുഴുവൻ തമ്മി തല്ലി നടക്കും, രാത്രിയാകുമ്പോൾ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങും. ആര്? ഏ പറഞ്ഞോളൂ, പറഞ്ഞോളൂ. ഭാര്യയും ഭർത്താവാണെന്നാണ് ആദ്യം ചോദിച്ചത്. ഞാൻ ഈ ആൻസർ പ്രതീക്ഷിച്ചു, അതുകൊണ്ടാണ് ഞാൻ ഈ ക്വസ്റ്റ്യൻ തന്നെ ചോദിച്ചത്. പക്ഷെ അല്ല, കുസൃതി ചോദ്യമല്ലേ. പകൽ മുഴുവൻ തമ്മി തല്ലി നടക്കും, രാത്രിയാകുമ്പോ കെട്ടിപ്പിടിച്ചുറങ്ങും. ആരാ? ക്ലൂ തരാം. കണ്ണ് കണ്ണ് കൺപീലികൾ. അപ്പോൾ നമ്മുടെ സുമതി ആന്റിക്ക് നല്ലൊരു ക്ലാസ്. സുമതി ആന്റി ഇപ്പൊ മൂന്ന് ക്വസ്റ്റ്യൻ ആൻസർ അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയിയായി നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് നമ്മുടെ സുമതി ആന്റിയാണ്. സുമതി ആന്റിക്ക് സമ്മാനം നൽകുന്നതിന് വേണ്ടി കേരള മീഡിയം പേഴ്സൺസ് യൂണിയന്റെ സ്റ്റേറ്റ് ലെവൽ മെമ്പറായ ഹർഷകുമാർ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എങ്ങനെ ഉണ്ടായിരുന്നുവെന്ന് നമുക്കൊന്ന് ചോദിച്ചാലോ?
സൂപ്പർ, അടിപൊളിയല്ലേ?
എൻജോയ് ചെയ്തല്ലേ?
എൻജോയ് ചെയ്തു.
Super super. ഞങ്ങൾ ഇന്ന് ഇതുവരെ ഇങ്ങനത്തെ ഒരു ചാനൽ പരിപാടിക്ക് പങ്കെടുത്തിട്ടില്ല. ഇന്ന് ആദ്യമായിട്ട് പ- അതിന്റെ ഒരു ചെറിയൊരു വെപ്രാ- വെപ്രാളം ഉണ്ടായിരുന്നു.
ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു
അതുകൊണ്ടാണ് ഈ ചോദിച്ച ഉത്തരം പെട്ടെന്ന് കിട്ടാ.
കിട്ടാത്തത്.
പ്രതീക്ഷിക്കാത്ത പരിപാടി, അടിപൊളി പരിപാടി.
അപ്പോൾ ഇനി മറ്റൊരു എപ്പിസോഡിൽ നമ്മൾ വീണ്ടും കാണും. അതുവരെ ബൈ ബൈ.